നമസ്കാരം, വണക്കം and welcome to my channel. ഈ കാണുന്ന വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഇവരെ കുറിച്ചിട്ടുള്ള വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇവരുടെ വീഡിയോസ് വഴി എന്ന് കാണുമ്പോഴേക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് വന്ന് നമ്മുടെ മൂൺ ഗോഡസ് കോച്ചറിന്റെ ഒരു ഇന്റർവ്യൂ അടുത്തിടെ വന്നിരുന്നു.
ഇപ്പോൾ എല്ലാവരും വിചാരിക്കേ, ഇങ്ങനെ പറയും, ഇപ്പോൾ കളിയാക്കും, ആ ഇന്ന് ബുക്ക് ചെയ്താൽ 16 അടിയന്തരത്തിന് കിട്ടും, അല്ലെങ്കിൽ കല്യാണത്തിന് ബുക്ക് ചെയ്താൽ കൊച്ചുണ്ടാകുമ്പോൾ കിട്ടും എന്നുള്ളത്. അവർ നമ്മുടെ നിന്ന് വാങ്ങാത്തവരൊക്കെ പറയും. അപ്പം ഞാൻ ചോദിക്കും, ഓപ്ഷൻ ഉണ്ടല്ലോ, സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, പതുക്കെ മതി എന്നുള്ളത് സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വെബ്സൈറ്റ് തുടങ്ങണേക്കാളും മുന്നേ നമുക്കുള്ള ചെയ്തത് ഇന്നും ആ സെയിം ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് എന്തിനും നമ്മൾ പകുതിക്ക് വെച്ചിട്ടോ നമ്മൾ എന്തൊക്കെയോ നേടിയെന്ന് തോന്നി പകുതിക്ക് വെച്ച് നമ്മൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ കൊണ്ട് കഴിഞ്ഞു. ഇനി അതല്ല, ഇനി നമുക്ക് നേടാനുണ്ട്, ഇതൊന്നും ഇതല്ല, ഇതിനെ നിലനിർത്തണം. ഇപ്പം എന്തും നേടിയെടുക്കാൻ നമുക്ക് ഈസിയാണ്, നിലനിർത്താനാണ് ബുദ്ധിമുട്ട്. ആ ബുദ്ധിമുട്ടാണ് എനിക്ക്, അത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു കാര്യമാണ്. അതായത് എവിടെയെങ്കിലും പോകുമ്പോൾ, അതായത് ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ചിക്കനൊക്കെ തിന്നുവാണെങ്കിൽ നന്നായിട്ട് ആസ്വദിച്ച് ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഒന്ന് ചിക്കൻ എടുത്തൊന്ന് അതിന്റെ ലെഗ് പീസ് ഒന്ന് കടിക്കണമെങ്കിൽ അപ്പുറത്ത് ഇപ്പുറത്ത് നോക്കും, ദൈവം ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ട്, ഇനി വല്ല വീഡിയോസൊക്കെ ഇനി വരുമോ, മൂൺ ഗോഡസിന്റെ ഓണർ. എന്റെ സ്വപ്നങ്ങളുടെ അടുത്ത് ഞാൻ എത്തിയിട്ടില്ല. അപ്പോൾ അത് എത്തണ വരെ ഹാർഡ് വർക്ക്.
അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. മൂൺ ഗോഡസിനെ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ചുരുക്കി പറയാം. ഇൻസ്റ്റയിൽ വന്നിട്ട് അവർക്കൊരു ഡ്രസ്സൊക്കെ സെല്ല് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമുണ്ട്. അപ്പോൾ സാധാരണ നമുക്ക് പുറത്ത് നിന്നും വളരെ കോസ്റ്റ്ലി ആയിട്ട് ഇപ്പോൾ 3000-മോ 4000-മോ രൂപ ഒക്കെ കൊടുത്ത് വാങ്ങുന്ന ഡ്രസ്സസിനും സാധനങ്ങൾക്കൊക്കെ ഇവരുടെ അടുത്ത് വില വളരെ കുറവാണ്. അതായത് ഒരു 1000 1500 രൂപ മാത്രമൊക്കെ വരുള്ളൂ.
സെക്ഷൻ ഉണ്ട്. യു പിക്കാർ മാത്രമായിട്ടൊരു സെക്ഷൻ, ബിഹാറീസ് മാത്രമായിട്ടൊരു സെക്ഷൻ, അതുപോലെ ബംഗാളീസ് മാത്രമായിട്ടൊരു സെക്ഷൻ. കാരണം നമ്മളെല്ലാവരും ഹിന്ദിക്കാരെ പറയും ഒറ്റതാ ബംഗാളീസ് അല്ല, അങ്ങനെയല്ല. ശരിക്കും പ്രോപ്പർ ഹിന്ദി പറയുന്നവർ UP-യാ, ഉത്തർപ്രദേശാണ്.
ഓക്കെ.
പിന്നെ ബിഹാറീസ് ഉണ്ട്. അത് ഇവർ ഓരോ മേഖലയിലും മികച്ചവരാ. അതായത് കുറച്ചും കൂടെ UP എന്ന് പറയുന്ന കുറച്ചും കൂടെ അവർ എന്താ പറയുക, ഓരോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ഓഫീസ് വർക്കൊക്കെ ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് മേൽനോട്ടം വഹിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ബെറ്ററാണ്. ബീഹാറീസ് എന്ന് പറഞ്ഞാൽ അവരാണ് ഡൈ, ബ്ലോക്ക് പ്രിൻറ്റ്, അതേപോലെ തന്നെ കുറച്ചും കൂടെ അങ്ങനത്തെ കാര്യങ്ങൾ. ബംഗാളീസാണ് ഹാൻഡ് വർക്കും സ്റ്റിച്ചിങ്ങും വരുന്നത്. ബീഹാറീസിലും സ്റ്റിച്ചിങ് അങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ കട്ടിങ് വരുന്നത് ബംഗാളീസ് തന്നെയാണ്, ബീഹാറീസിലും വരുന്നുണ്ട്. അത് എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് നിർത്താറില്ല, ഒരുമിച്ച് നിർത്താൻ പറ്റില്ല.
ഓക്കെ.
കാരണം എന്ന് വെച്ചാൽ അവർക്ക് സെപ്പറേറ്റ്, എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബിൽഡിംഗ് ആണ്, സെപ്പറേറ്റ് സെക്ഷനും സെപ്പറേറ്റ്, നീ കണ്ടിട്ടുണ്ടല്ലോ, എല്ലാം സെപ്പറേറ്റ് ആണ് ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മോഹിച്ച് dress വാങ്ങുമ്പോഴേക്കും അവർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഒരു 3 മാസത്തിനുള്ളിൽ അയച്ചു തരാമെന്നാണ്. പക്ഷേ ഈ പ്രോഡക്റ്റ് ചിലപ്പോൾ വരുന്നത് വന്നിട്ട് ഒരു വർഷത്തിനുള്ളിൽ ആയിരിക്കും.
നമുക്കത് അത് കൂട്ടിയാലും ഇവിടെ എക്സ്പെൻസ് കൂടും. അപ്പോൾ ഈ ഒരു ടൈം നമുക്ക് 300 ഹാൻഡ് വർക്കേഴ്സ് ഉണ്ട്.
പ്രൈസിൽ വേരിയേഷനും വരും.
അപ്പോൾ ആ ഹാൻഡ് വർക്കും ക്ലോത്ത് വന്നു. അതായത് ക്ലോത്ത് സൂററ്റിൽ നിന്ന് മേക്കിംഗ് കഴിഞ്ഞ് സൂററ്റിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പോയി. ഒരാഴ്ച സമയമെടുക്കും അത് കിട്ടാനായിട്ട്. Then അവിടെ എത്തി കഴിഞ്ഞ് പാറ്റേണും എല്ലാം ക്ലോത്ത് ചെക്ക് ചെയ്ത് കട്ട് ചെയ്ത് ഹാൻഡ് വർക്കിന് പോയി. ഹാൻഡ് വർക്കിന് കഴിഞ്ഞ് വന്ന് എന്താ പറയുക, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞ് ഹെമ്മിങ്ങിന് പോകും.
ഉം.
ഹെമ്മിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തുന്നലാണ്. സത്യം പറഞ്ഞാൽ അതെനിക്ക് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിലി കുറച്ചും കൂടി ഒരു 5 ദിവസമെങ്കിലും നേരത്തെ കൊടുക്കാൻ പറ്റും.
തീർക്കാം.
പക്ഷേ അപ്പം ഞാനും മാർക്കറ്റിലെ കുർത്തിയും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല.
ഉം.
ഇവർക്കെതിരെ ധാരാളം കംപ്ലയിൻറ്റ്സ് ഒക്കെ വന്ന് കാണുന്നുണ്ട്. പല തരത്തിലുള്ള കംപ്ലയിൻസിൽ പ്രധാനമായിട്ടും പറയുന്നത് ഈ ഓർഡർ ഡെലിവറി ചെയ്യാനായിട്ടുള്ള ഡിലേ, വളരെ കാലതാമസം വരുന്നു എന്നുള്ളതാണ് പൊതുവേ ഉള്ള പരാതി.
അപ്പം അതും കഴിഞ്ഞ് എന്താ പറയുക, അതും കഴിഞ്ഞു, അവിടെ അത്രയും കഴിഞ്ഞു. അപ്പോൾ ഏകദേശം നമുക്കൊരു 1.5-2 മാസം എടുക്കും.
ഉം.
ആ സാധനം പിന്നെ കേരളത്തിലോട്ട് എത്തുവരുവാണ്. അപ്പോൾ ക്യൂസിങ് കഴിഞ്ഞിട്ടില്ല, അയണിങ്ങും കഴിഞ്ഞിട്ടില്ല. അത് കേരളത്തിലോട്ട് വരും. 15 ദിവസം എടുക്കും നമുക്ക്
ബൈ റോഡ് ഇവിടെ എത്താൻ.
കിട്ടാനായിട്ട്. ഹൗറയിൽ നിന്ന് ഇവിടെ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബണ്ടിൽ പൊട്ടിച്ച് ക്യൂസ് ചെയ്യാം, എല്ലാം ചെക്ക് ചെയ്ത് അത് കഴിഞ്ഞ് അയണിങ്ങിന് പോകും. അയണിങ്ങിന് പോകുമ്പോഴും ഒരു ചെക്കിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇത് പാക്കിങ്ങിന് പോകും.
ഉം.
അത് പാക്കിങ്ങിനും പോയി എന്താ പറയുക, ഡാറ്റ എൻട്രിയും കഴിഞ്ഞ് പാക്കിങ്ങും കഴിഞ്ഞ് ഡാറ്റ എൻട്രിയും കഴിഞ്ഞ് ഇന്ത്യൻ പോസ്റ്റിൻ്റെ അവിടേക്ക് അതങ്ങ് പോകും. അപ്പോഴേക്കും എങ്ങനെയല്ലേ ഒരു സമയം 3
അപ്പോൾ ഈ കമ്മിറ്റഡായിട്ട് ഒരു ഡേറ്റോ അതിൻ്റെ സംവിധാനങ്ങളോ അങ്ങനെ കാര്യമായിട്ടൊന്നും അതിൽ കാണുന്നില്ല. കസ്റ്റമേഴ്സൊക്കെ ഈ കാശൊക്കെ കൊടുത്തിട്ട് പ്രോഡക്റ്റൊക്കെ ബുക്ക് ചെയ്യുമ്പോഴേക്കും അത് കൃത്യസമയത്ത് അവരുടെ കയ്യിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഒരു വർഷം വരെ സമയം എടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ അതിശയമായിട്ടുള്ള ഒരു കാര്യമാണ്.
വിലയാണ്. ഒരു 5-6 മാസം കൊണ്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ അതിന് 1000-ന് താഴെ ഉണ്ടാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒറിജിനലി ബുട്ടീക്സിൽ 7000 8000 രൂപ പ്രൈസുള്ള സാധനം എൻ്റെ അടുത്ത് ഈ 5-6 മാസം കൊണ്ട് കിട്ടണതാണെങ്കിൽ ചിലപ്പോൾ അത് 1000-ന് താഴെ ഉണ്ടാവുള്ളൂ.
ഉം. മനസ്സിലായി.
പക്ഷേ അതിൽ നമ്മൾ അതൊരു option, low price with normal delivery. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, എക്സ്പ്രസ് ഡെലിവറി ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട്. അത് 20 വർക്കിംഗ് ഡേയ്സിൽ, അതായത് ഒരു മാസത്തിൽ നമുക്ക് കിട്ടും. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഈ വില ഒരു 3000 4000 വിലയുണ്ട്. ഇനിയിപ്പോൾ അതുമല്ല, എനിക്ക് ഒരു മാസം കൊണ്ടല്ല, എനിക്ക് 2 ദിവസം കൊണ്ടാണ് വേണ്ടത്.
ഇപ്പോൾ ആളുകളുടെ കാശൊക്കെ വാങ്ങി അവർ ബിസിനസ് ചെയ്യും, പക്ഷേ സാധനം തരുന്നുമില്ല എന്നൊക്കെയുള്ള കംപ്ലയിൻസ് ഒരു വശത്ത് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ എത്ര കംപ്ലയിൻസ് വന്നാലും ഇവർ പിന്നെയും ഇവരുടെ പഴയ പരിപാടി അത് തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവരുടെ കസ്റ്റമർ കെയറിനെയൊക്കെ വിളിച്ചാലൊന്നും പറയണ്ട, അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നും വ്യാപകമായിട്ടുള്ള പരാതി കേൾക്കുന്നുണ്ട്.
അതുമാത്രമല്ല, ഇവരുടെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ വീഡിയോയുടെ താഴെയൊക്കെ പോയി കമൻസൊക്കെ ഇടുമ്പോഴേക്കും അതും ഇവർ ഡിലീറ്റ് ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു വെറുപ്പിക്കൽ പ്രസ്ഥാനവുമായിട്ട് അവർ മുമ്പോട്ട് ഇങ്ങനെ യാത്ര തുടരുമ്പോഴേക്കും അത് വളരെയധികം അവർക്ക് ഫേമസ് ആയിട്ടുള്ള ഒരു ഇമേജാണ് ഇവർക്ക് ഇതിൽ നിന്നും കിട്ടുന്നത്. ഇപ്പോൾ ഈ മൂൺ ഗോഡസ് ഇതിനോടനുബന്ധിച്ചിട്ട് ഒരു വീഡിയോയുമായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ വന്നിരുന്ന് വലിയ വലിയ ഡയലോഗ്സൊക്കെ അടിച്ചു വിടുന്നുണ്ട് അവരുടെ അച്ചീവ്മെൻറ്റിനെ പറ്റിയിട്ടും പിന്നെ എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഒരു പ്രസ്ഥാനം കെട്ടിപ്പൊക്കിയതെന്നും ഒക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ അവരുടെ അവസ്ഥയെക്കുറിച്ചിട്ടൊക്കെ അവർ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്.
എന്നുണ്ടെങ്കിൽ അത് കസ്റ്റമൈസേഷനിലോട്ട് മാറും. അപ്പോൾ ഈ എക്സ്പ്രസ് ഡെലിവറിയുടെ വില പറയും, ഇപ്പോൾ കളിയാക്കും, ഇന്ന് ബുക്ക് ചെയ്താൽ 16 അടിയന്തരത്തിന് കിട്ടും, അല്ലെങ്കിൽ കല്യാണത്തിന് ബുക്ക് ചെയ്താൽ കൊച്ചുണ്ടാകുമ്പോൾ കിട്ടും എന്നുള്ളത്. അവർ നമ്മുടെ നിന്ന് വാങ്ങാത്തവരൊക്കെ പറയും. അപ്പം ഞാൻ ചോദിക്കും, ഓപ്ഷൻ ഉണ്ടല്ലോ, സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, പതുക്കെ മതി എന്നുള്ളത് സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വെബ്സൈറ്റ് തുടങ്ങുന്നേക്കാളും മുന്നേ നമുക്ക്
മാത്രമല്ല, ഇവർ പലപ്പോഴും ഇൻസ്റ്റയിൽ ഇടുന്ന പ്രോഡക്ട്സ് ഒന്നും അല്ല കയ്യിൽ കിട്ടുമ്പോഴേക്കും വരുന്നത് എന്നും ഒരുപാട് പരാതികൾ ഇവർക്കെതിരെ വരുന്നുണ്ട്. ഇവർ ബംഗാളികളും ബീഹാറികളും ഒരുപാട് പേരൊക്കെ ജോലിക്കൊക്കെ വെച്ചിട്ടും ഈ ബിസിനസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ എന്താണ് ചെയ്യുന്നത് എന്നാണ് പലരുടെയും സംശയം. അതുപോലെ തന്നെ പ്രോഡക്റ്റ് ഡിലേ ആകുന്നതിൻ്റെ കാരണവും ഇവർ പറയുന്നുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തതിന് ശേഷമാണ് ഇവരത് മാനുഫാക്ചർ ചെയ്യുന്നു എന്നാണ്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് എന്തോ നോർത്ത് ഇന്ത്യയിൽ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് അത് അവിടെ നിന്നും കേരളത്തിൽ കിട്ടുമെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയാലും ഒരു 4-5 മാസത്തിനുള്ളിലെങ്കിലും ഈ പ്രോഡക്റ്റ് കിട്ടുന്നതിന് പകരം എന്തുകൊണ്ടാണ് ഒരു വർഷം വരെ സാധനം കസ്റ്റമറുടെ കയ്യിൽ കിട്ടാത്തത് എന്ന്, എന്താണ് ഇത്രയും സമയം എടുക്കുന്നതെന്നും അതൊരു അതിശയകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇവരുടെ മെയിൻ ഫോക്കസ് എന്താണെന്ന് പറഞ്ഞാൽ പ്രീമിയം കസ്റ്റമേഴ്സാണ് ഇവരുടെ ഹൈലൈറ്റ്. കാരണം അവരിൽ നിന്നും ഇവർക്ക് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട് എന്നൊക്കെയാണ് ഈ പറയുന്നത്. പിന്നെ ഇത്രയൊക്കെ ആയിട്ടും ഇവരുടെ കയ്യിൽ നിന്നും dress ഒക്കെ വാങ്ങാൻ ഇന്നും ആൾക്കാരുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും ഇവരുടെ വിജയം. അതാണ് ഇത്രമേൽ പരാതി വന്നിട്ടും അവർ വന്നിട്ട് അതിനായിട്ട് ഒന്നും ചെയ്യാത്തത്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു കസ്റ്റമർ ഇത്രയും കാശൊക്കെ കയ്യിൽ നിന്നും കൊടുത്തിട്ട് ഇതിനായിട്ട് കാത്തു കെട്ടി ഇരിക്കുന്നത് എന്നുള്ളതും ഒരു പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. പിന്നെ ഇതൊക്കെ അറിഞ്ഞിട്ടും കേട്ടിട്ടുമൊക്കെ ഇവരുടെ കയ്യിൽ കാശൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ പരാതിയും പറഞ്ഞ് നടന്നിട്ടൊന്നും യാതൊരു പ്രയോജനവും ഇല്ല. അപ്പോൾ ഇതൊക്കെ ഓൺലൈൻ ബിസിനസ്സിൽ ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളും പരാതികളും ഒക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ അടുത്തിടെ ഇവരുടെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതുകൊണ്ട് ഈ ഓൺലൈൻ ഇന്നത്തെ കാലത്ത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണെങ്കിലും അതിനിടയിലും ഇതുപോലെയുള്ള ധാരാളം ഉടായിപ്പുകളൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പല വീഡിയോസും കാണുമ്പോഴേക്കും മനസ്സിലാകുന്നത്. കാരണം ഇന്നത്തെ ജോലി തിരക്കും പ്രശ്നങ്ങളും സമയക്കുറവും ഒക്കെ കാരണം ധാരാളം പേര് ഈ ഓൺലൈൻ ഷോപ്പിങ്ങിനെ ആശ്രയിക്കുന്നു ഉണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഇതുപോലെയുള്ള കുറേ സംഭവങ്ങൾ നടക്കുകയും ആളുകൾക്ക് ഇതിൽ നിന്നുമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടിയും വരുന്നതും അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിനെക്കുറിച്ചിട്ട് ഈ വാർത്ത കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇത് കാണുന്ന നിങ്ങളിൽ പലരും ഇവരുടെയൊക്കെ അടുത്ത് പോയി ഇപ്പോൾ പ്രോഡക്ട്സൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളവരുണ്ടാവും. നിങ്ങളുടെ അനുഭവങ്ങൾ എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching.